10-18 പിള്ളേർ ഒരുമിച്ച് ഒരു സാക്ഷ്യം പറഞ്ഞൊരു ദിവസം. അവർ BSc nursing സ്റ്റുഡൻസാണ്. 3 ഡീമെറിറ്റ്സ്. ഒന്ന് സാമ്പത്തികമാണ്, രണ്ടാമത്തത് അവരുടെ ആവറേജ്, മൂന്നാമത്തത് അവരെ പഠിപ്പിച്ച ആളിൻ്റെ ഡ്യൂട്ടി മാറി. എല്ലാം ഒന്നിനൊന്ന് താഴേക്ക് തട്ടി തട്ടി താഴേക്ക് പോണ അവസ്ഥയാണ്. ഈ ഡീമെറിറ്റ്സിലാണ് ഇവർ ഉടമ്പടി ചെയ്യണത് മാതാവുമായിട്ട്. എന്നിട്ട് മാതാവിനോട് പറയാം, അമ്മേ ഇത്രയും പ്രശ്നങ്ങളുണ്ട്, കര കയറിയില്ലെങ്കിൽ ഞങ്ങളുടെ കുടുംബം തീർന്ന്, കര കയറാനുള്ള അമ്പിറിവില്ല, അപ്പം അമ്മ മാത്രമേ അഭയമുള്ളൂ. ഇതാണ് not by merit എന്ന് പറയുന്ന സംഭവം. ഹോസ്റ്റലിൽ മാതാവിൻ്റെ രൂപത്തിൻ്റെ മുമ്പിൽ എല്ലാവരും കൂടി കൂടി ഇത് കരഞ്ഞ് അവരുടെ ജീവിത പ്രശ്നം കേൾക്കണമേ. അപ്പം അവരുടെ ജീവിത പ്രശ്നം അവരുടെ പ്രശ്നമാണ് ശരിക്കും, അത് അവർക്ക് വലിയ പ്രശ്നമാണത്. ഈ പരീക്ഷ അമ്മ എഴുതണം, ഞങ്ങൾ തോറ്റ അമ്മ തോറ്റ പോലെ ഞങ്ങൾ കണക്കാക്കുമെന്ന്. പ്രാർത്ഥനയൊക്കെ ഭയങ്കര രസമാണ്, ഇവരുടെയൊക്കെ പ്രാർത്ഥന രസമാണ് കേൾക്കാൻ. അതായത് ഈ പരീക്ഷ അമ്മ എഴുതണം, ഞങ്ങൾ തോറ്റ അമ്മ തോറ്റ പോലെ കണക്കാക്കും. അപ്പം അമ്മ തോക്കരുത്. ആ പ്രായക്കാരുടെ ഒരു പ്രാർത്ഥനയല്ലേ, നിവർത്തിയില്ലാ വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിച്ചു പോകും. പക്ഷെ അതിൻ്റെ അകത്ത് വരുന്നൊരു എളിമയുണ്ട്, ഒരു വിനയമുണ്ട്. ഞങ്ങൾ ഓരോ വിഷയത്തിന് 20 ക്വസ്റ്റ്യൻ വെച്ചുണ്ടാക്കും. ഞങ്ങൾക്ക് ജയിക്കാനുള്ള മാർക്ക് അമ്മ അതിലും തന്നെ ചോദിപ്പിക്കണം, അതാണ് വിഷയം. അപ്പോൾ വിശ്വാസം കുറച്ചുകൂടി കടുത്ത രീതിയിലേക്കാണ് കൊണ്ടുവരുന്നത് പിള്ളേർ. ഇവരുടെ കൂടെയുള്ളൊരു 10-23 പെന്തക്കോസ്ത പിള്ളേരുണ്ട് ആന്ധ്രയിൽ, ഇപ്പം നേഴ്സുമാരെ പഠിക്കണേ. അവരോട് ചെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ക്വസ്റ്റ്യൻ, ഞങ്ങൾ 20 ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ഞങ്ങൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ ഇതിൽ നിന്ന് മാത്രമേ ഞങ്ങളോട് ചോദിപ്പിക്കത്തുള്ളെന്നും പറഞ്ഞിട്ടുണ്ട്, അപ്പം നിങ്ങളെ നോക്കി വെച്ചേക്കാൻ പറയും. ആ പെന്തക്കോസ്തുകാർക്കുണ്ട് അമ്മ ഉണ്ട്, അവർക്ക് അറിയത്തില്ലല്ലേ. എന്നിട്ട് എന്ത് ചെയ്യും, ഇവർ ഉപ്പ് കൊണ്ടുപോയിട്ട് ഇവരുടെ സീറ്റിൽ, പരീക്ഷാ സീറ്റിലെല്ലാം വിതറും. ഉടമ്പടി കാശുരൂപം കൊണ്ടുപോയി വിശ്വാസ പ്രമാണം ചൊല്ലിയെടുക്കും. ആദ്യത്തെ പരീക്ഷയ്ക്ക് തന്നെ ജയിക്കാനുള്ള മാർക്ക് അമ്മ 20-ൽ 11 ഇവർ പഠിച്ചത് തന്നെ അമ്മ ചോദിപ്പിച്ച്. അതോടുകൂടി കണക്ക് കൂട്ടി നോക്കിയപ്പോഴേ ജയിക്കാനും ബാക്കി മാർക്ക് അതിൽ നിന്ന് കിട്ടി. അപ്പോൾ തന്നെ പെന്തക്കോസ്തുകാർ ഇളകി. പിറ്റേ ദിവസം ഇവരോട് വന്ന് ചോദിച്ചു വാങ്ങിച്ചുകൊണ്ട് പോയി. കാശുരൂപവും കാശുരൂപം തൊട്ട് പ്രാർത്ഥിക്കുകയും പിന്നെ എന്താണ് ഉപ്പ് മേടിച്ചുകൊണ്ട് പോയി. ഈ പരീക്ഷകൾക്കെല്ലാം 11 ചോദ്യം വെച്ച് അമ്മ ചോദിപ്പിച്ചിട്ടുണ്ട്. ഈ പരീക്ഷകൾക്കെല്ലാം ഇവരുടെ വിജയ ശതമാനം എത്രയാണെന്ന് അറിയാമോ? ഇവർ അമ്മയോട് പറഞ്ഞത് ആവറേജ് മതി കേട്ടോ, അപ്പനും അമ്മയടുത്ത് മുഖത്ത് നോക്കണമല്ല, ഇനി അതുങ്ങളെ കൊണ്ട് വേല എടുപ്പ് നടുപൊടിച്ച് ഇനിയും പഠിക്കാനുള്ള കാശ് വീട്ടിലില്ല, അതുകൊണ്ട് ആവറേജ് തന്നാൽ മതി, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഞങ്ങൾ തല്ലിപ്പിടിച്ചോളാം. അമ്മ എല്ലാത്തിനും 45 മക്കൾക്കും ഡിസ്റ്റിങ്ഷൻ കൊടുത്തിരിക്കുകയാണ്.